വയനാട് ജില്ലയിൽ ഏറ്റവും ഉയരം കൂടിയ മലയായ ചെമ്പ്രമലയാണിത്. അപ്പം ഇവിടേക്കാണ് നമ്മളിന്ന് ട്രെക്കിംഗ് ചെയ്യാൻ പോകുന്നത്. ചെമ്പ്രമലയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചാണ് നമ്മൾ രാവിലെ തന്നെ എണീറ്റത്. അപ്പം നമുക്ക് ഫ്രഷായി നേരെ ചെമ്പ്ര ട്രെക്ക് ചെയ്യാൻ പോവാം.
ഹായ് ഗായ്സ്, നമ്മളിതാ ചെമ്പ്ര ട്രെക്ക് ചെയ്യാൻ പോവാണ്. അപ്പം എന്താണെന്നറിയില്ല, നമ്മളേതായാലും നമ്മളേതായാലും കേറി.
എന്നാലും നീ മറഞ്ഞല്ലോ, എൻ കണ്ണീരിൽ പിറന്നല്ലോ,
എന്തിനാ അത്?
സംഭവം കുഴങ്ങി എന്നൊക്കെ ഉണ്ടെങ്കിലും കയറിയെടുത്തോളം പിന്നെ ഒരു അഡ്വഞ്ചർ മൂഡ് തന്നെയായിരുന്നു. അടിപൊളി.
എന്നിട്ടാ ഇങ്ങോട്ട് ഇരിക്കുക, നീ കേറുന്നായിരുന്നു.
അത് മനുഷ്യൻ കുഴങ്ങല്ലോ, മനുഷ്യന്മാർ കുഴങ്ങൂലേ? കുഴങ്ങുമ്പോ നമ്മൾ റെസ്റ്റ് എടുക്കണ്ടേ? ഇനി അങ്ങനെ പറയില്ല കേട്ടോ.
നമ്മളുടെ ഏകദേശം മലന്റെ മുകളിലെത്താനായി. ഇനി ഒരു അമ്പത് മീറ്ററും കൂടിയുള്ളൂ.
എൻ പാട്ടിൽ നിന്നിഴൽ തേരോട്ടം മാട്ടം കൺകനൽ തിരനോട്ടം ചൂടും ഞാനറിഞ്ഞോ എന്താവോ. എൻ പാട്ടിൽ നിന്നിഴൽ തേരോട്ടം മാട്ടം കൺകനൽ തിരനോട്ടം ചൂടും ഞാനറിഞ്ഞോ എന്താവോ.
ഗൈസ്, അങ്ങനെ നമ്മളിതാ ഏറ്റവും ടോപ്പിലെത്തിക്കുന്നു. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളി.
അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ല.
കുറച്ച് നടക്കാണ്ടെങ്കിലും എന്താ മുകളിലെത്തിയാൽ അടിപൊളിയാണ്.
നല്ല കാറ്റ്,
ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് ആണ് ഗൈസ്. അപ്പം ബാക്കി നിങ്ങളൊന്ന് കണ്ടു നോക്കി.
നല്ല സീനറി.
ആ ബാക്കി നമ്മളൊന്നും പറയുന്നില്ല, ബാക്കി ഓരോന്ന് കണ്ടോട്ടെ. ദാ അങ്ങോട്ട് നോക്കി.
അങ്ങനെ നമ്മൾ ട്രക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ റിസോർട്ടിൽ തന്നെ തിരിച്ചെത്തി. റിസോർട്ട് നമ്മളെ ചെമ്പ്രന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ ഈ റിസോർട്ട് വരുന്നത്. നിങ്ങളൊരു പത്ത് പേരൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഈ പ്രൈവറ്റ് പൂൾ വില്ലയിൽ താമസിച്ച് ചെമ്പ്ര ട്രക്ക് ചെയ്ത് നമുക്ക് അടിപൊളിയാക്കി പോവാം. ഇതിനൊരാൾക്ക് വരുന്നത് വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഈ പാക്കേജിൽ നമുക്ക് ചെമ്പ്ര ട്രക്കിംഗ് ഉണ്ടാവും, അതുപോലെ തന്നെ ഈ ഒരു പ്രൈവറ്റ് പൂൾ വില്ലയിൽ താമസിക്കാം. നമുക്ക് മൂന്ന് നേരത്തെ ഫുഡും നമുക്ക് ഇൻക്ലൂഡഡ് ആയിരിക്കും. ഇതിൽ breakfast, lunch, dinner, welcome drink, evening tea and snacks, camp fire ഇതിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണ് പാക്കേജ് എടുക്കല്ലേ? ബുക്ക് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി.